Trivandrum Ambalamukku സാന്ത്വന ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിട്ടാണ് ഇതാ ഈ കാണുന്ന പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഭയങ്കര ഡിമാൻഡിങ് ലൊക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡെവലപ്മെൻറ്റ് ടൈമിൽ തന്നെ നമുക്കിതാ ഈ കാണുന്ന പ്ലോട്ട് തൊട്ടടുത്ത പ്ലോട്ട് സെയിലായി. മുൻവശത്തെ പ്ലോട്ട് നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. ഒരു പാർട്ടി ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടി പേപ്പർ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ if in case നിങ്ങൾ അതിന് മുന്നേ തന്നെ അഡ്വാൻസ് ചെയ്യുകയാണെങ്കിൽ ആ പ്ലോട്ട് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാം. നമുക്കിതാ മുൻ ഏറ്റവും പിൻവശത്തേക്കുള്ള ഈ മൂന്ന് പ്ലോട്ടുകളും കൂടെ അവൈലബിൾ ആണ്. ഇത് വരുന്ന ഒരു നാലര സെൻറ്റ്, പിന്നെ ഒരു അഞ്ച് സെൻറ്റ് ആ രീതിയിൽ വരുന്ന മൂന്ന് പ്ലോട്ടുകൾ ഇതാ ഇവിടെയുണ്ട്. ഏറ്റവും മുൻവശത്ത് കാണുന്ന പ്ലോട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അത്രയും പ്രീമിയം ലൊക്കേഷൻ. അമ്പലമുക്ക് ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ച് അറുന്നൂറ് മീറ്ററിനകത്ത് മാത്രം ഡിസ്റ്റൻസ് വരും. അമ്പലമുക്ക് നിന്ന് വരുമ്പോഴത്തേക്കും സാന്ത്വന ഹോസ്പിറ്റലിൻ്റെ അടുത്തൂടെ വലത്തോട്ട് കാണുന്ന വഴി N C C road, N C C road കുറച്ചൊന്ന് മുന്നിലോട്ട് വരുമ്പോൾ ഇടത്തോട്ട് രാമപുരം ലൈനിനകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി. രാമപുരം ലൈൻ നമ്മൾ അകത്തേക്ക് ഇങ്ങനെ കുറച്ച് കയറി വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടീസ് ഐഡൻറ്റിഫൈ ചെയ്യാം. പ്ലോട്ട് ഫോർ സെയിൽ എന്ന് പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ടാവും. ഇതിൽ ഈ കാണുന്ന രണ്ട് പ്ലോട്ടുകൾ സെയിലായി. മുൻവശത്ത് കാണുന്ന പ്ലോട്ട് നമുക്ക് സെയിലിൻ്റെ ആ ഒരു ബ്രിമ്മിൽ നിൽക്കുവാണ്. എങ്ങനെ വെച്ചാൽ അത് പറയുന്നത് റോഡ് ഫ്രണ്ടേജ് പ്രോപ്പർട്ടിയാണ്. അതിന് ഇത്തിരി ഡിമാൻഡ് കൂടുതലായിരിക്കും അല്ലേ? അപ്പോൾ ആ പ്ലോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ വേഗം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അഡ്വാൻസ് ചെയ്യാം. ഇനി അതല്ല പിൻവശത്തേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർ സെൻറ്റ് പതിനഞ്ചര ലക്ഷം രൂപ തൊട്ട് മേളിലേക്ക് പ്രോപ്പർട്ടീസ് അവൈലബിൾ ആണ്. ഇതിലെങ്ങനെയാ വെച്ചാൽ ഏറ്റവും മുൻവശത്തെ പ്ലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു റോഡ് ഫ്രണ്ടേജ് കൂടെ കിട്ടുന്നതുകൊണ്ട് കുറച്ചുകൂടെ പ്രൈസ് മാറുന്നുണ്ടാവും. ഏറ്റവും പിൻവശത്താണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് പതിനഞ്ചര ലക്ഷം രൂപ തൊട്ട് പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിക്കാം. ഏറ്റവും ബാക്കിൽ കാണുന്ന ഒരു നാലര സെൻറ്റ് അഞ്ച് സെൻറ്റ് വീതം വരുന്ന പ്ലോട്ടും മുൻവശത്താണെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന പ്ലോട്ടും നിലവിൽ അവൈലബിൾ ആണ്. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. രാമപുരം ലൈന് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് പ്രോപ്പർട്ടി കാണാം. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലൊക്കേഷനാണ് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഇവിടെ നിന്ന് ഈ പറഞ്ഞതുപോലെ അമ്പലമുക്ക് ജംഗ്ഷനിലേക്ക് നമുക്ക് അറുന്നൂറ് മീറ്ററും കവടിയാറേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. ആ രീതിയിലാണ് പ്രോപ്പർട്ടി. ഏത് ഭാഗങ്ങളിലേക്കായാലും കുറവങ്കുണത്തേക്കായാലും അല്ലെങ്കിൽ ഇതാ ഈ റോഡ് ചെന്നിട്ട് നമുക്ക് വയലിക്കട അങ്ങോട്ടേക്കൊക്കെ കയറാവുന്ന രീതിയിൽ ആക്സസ്സുകൾ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ചോ. പെർ സെൻറ്റ് പതിനഞ്ചര ലക്ഷം രൂപ തൊട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് പ്ലോട്ടുകൾ വാങ്ങിയെടുക്കാം.